തെരഞ്ഞെടുപ്പ് കാലത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് എന്നും ചർച്ചാ വിഷയമാണ്. സ്വന്തമായി സ്ഥാനാർത്ഥിയെ നിർത്താൻ വരെ പല ഘട്ടത്തിലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലോചിക്കാറുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ആ നിലപാടുകളൊക്കെ മാറ്റി നിഷ്പക്ഷമായ നിലപാടിലേക്ക് പോകുകയാണ് പതിവ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ത് നിലപാട് സ്വീകരിക്കും? ഇത് ആ സംഘടനയിൽ വലിയ ചർച്ചയാണ്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഈ സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ ശ്ലാഘിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നൽകിയ നിവേദനത്തിന് ഫലമുണ്ടായി എന്ന തരത്തിൽ വലിയ രീതിയിലുള്ള പ്രചരണം നടത്തുകയുണ്ടായി. ഇതിപ്പോൾ വ്യാപാരികൾക്കിടയിൽ വലിയ ചർച്ചയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടത്തേക്കോ എന്ന ഒരു ചർച്ചയാണ് വലിയ രീതിയിൽ ഇപ്പോൾ നടക്കുന്നത്. നമ്മോടൊപ്പം സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ചേരുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ വ്യാപാരി വ്യവസായി സമിതി ഏകോപന സമിതി എടുക്കുന്ന നിലപാട് അത് എല്ലാവരും വളരെ സൂക്ഷ്മതയോടുകൂടി നോക്കുന്ന ഒരു വിഷയമാണ്. വ്യാപാരികളുടെ പിന്തുണ ഏത് മുന്നണിക്കായാലും അത് ഭരണത്തിലേക്ക് വരുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടിയാണ്. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നിലപാടെന്താണ്?
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്നലെ കോഴിക്കോട് വ്യാപാര ഭവനിൽ വെച്ച് ചേരുകയുണ്ടായി. കഴിഞ്ഞ കാലഘട്ടത്തിലെ ഗവൺമെൻറ്റുകളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ വിലയിരുത്തപ്പെടുകയുണ്ടായി. ആ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ മുന്നണികൾ പുറപ്പെടുവിപ്പിച്ചതിന് ശേഷം വ്യാപാരിക്ക് അനുകൂലമായ പ്രകടന പത്രികയിൽ ഉന്നയിക്കുന്ന കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് അതിനുശേഷം തീരുമാനിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സംഘടന ഇടത്തോട്ടുമില്ല വലത്തോട്ടുമില്ല, മറ്റൊരു പ്രദേശത്തേക്കും പോകാൻ ഇപ്പം ആഗ്രഹിക്കുന്നില്ല.
നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് സംസ്ഥാന സർക്കാർ, അതായത് കഴിഞ്ഞ പത്ത് വർഷത്തെ സർക്കാരിൻ്റെ പ്രവർത്തനം തൃപ്തികരമാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം തന്നെ സംഘടന കൊടുത്ത നിവേദനം അത് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബജറ്റ്, വ്യാപാരികൾക്ക് കൂടി അനുകൂലമായ നിലപാടുള്ള ഒരു ബജറ്റ് അവതരിപ്പിക്കാൻ ഈ സർക്കാർ തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പിന്തുണ എന്നുള്ള രീതിയിൽ അദ്ദേഹം പ്രത്യക്ഷമായി അത് പറഞ്ഞില്ലെങ്കിലും ഒരു ഇടത് അനുകൂല നിലപാട് സ്വീകരിക്കും എന്നുള്ള രീതിയിലാണ് രാജു അപ്സര മാധ്യമങ്ങളോട് പറഞ്ഞത്.
കേരളത്തിലെ ചെറുകിട വ്യാപാരികൾ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ച ഒരു കാലഘട്ടമാണ് കടന്നുപോയത്. കോവിഡ് കാലഘട്ടത്തിൽ കോവിഡിൻ്റെ മറവിൽ ചില്ലറ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിക്കൊണ്ട് ഓൺലൈൻ വ്യാപാരത്തിന് വ്യാപാരം ചെയ്യാനുള്ള സാഹചര്യമാണ് സംസ്ഥാന ഗവൺമെൻറ് ഒരുക്കി കൊടുത്തത്. കച്ചവടക്കാരെ നിഷ്ഠൂരമായി കടയ്ക്കകത്ത് വെച്ചും കടയ്ക്ക് പുറത്ത് വെച്ചും ക്രൂരമായ മർദ്ദിച്ച സാഹചര്യമാണ് കണ്ണൂരിലും കേരളത്തിലും എമ്പാടും ഉണ്ടായത്. ഒരു കച്ചവടക്കാരൻ്റെ വരുമാനം എന്താണ്, കച്ചവടക്കാരൻ്റെ പ്രയാസം എന്താണെന്ന് നോക്കാതെ അവൻ്റേതല്ലാത്ത കുറ്റത്തിന് ഏറ്റവും കൂടുതൽ ഫൈൻ അടയ്ക്കേണ്ടി വന്ന കേസിൽ പ്രതിയാകപ്പെട്ട ഒരു കാലഘട്ടമാണ് കടന്നുപോയത്. തൊഴിൽ നികുതിയിൽ നമ്മുടെ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് വലിയ വർധനവാണ് ഈ സമീപകാലത്ത് സംസ്ഥാന സർക്കാർ നടപ്പാക്കിയത്. പഞ്ചായത്ത് ലൈസൻസ് ഒരുപക്ഷെ രണ്ടായിരത്തി പതിനൊന്നിൽ വർദ്ധിപ്പിച്ച ലൈസൻസ് അന്ന് ബഹുമാന്യനായിരുന്ന സംസ്ഥാന പ്രസിഡന്റ് ടി നസറുദ്ദീൻ്റെ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ മാറി മാറി വന്ന മുഖ്യമന്ത്രിമാർ അത് നടപ്പാക്കാതിരുന്നെങ്കിലും ഇപ്പം പിണറായി സർക്കാർ വന്നതിന് ശേഷം അത് നൂറ് രൂപയെന്നുള്ളത് അഞ്ഞൂറ് രൂപയും അഞ്ഞൂറ് രൂപയെന്നുള്ളത് രണ്ടായിരത്തഞ്ഞൂറ് രൂപയും അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കപ്പെടുകയുണ്ടായി. ആ മേഖലയിലും വലിയ ബുദ്ധിമുട്ടാണ് ചെറുകിട വ്യാപാരികൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നത്. അതുപോലെ തന്നെ ലീഗൽ മെട്രോളജിയുടെ പേരിൽ, പ്ലാസ്റ്റിക് നിരോധനത്തിൻ്റെ പേരിൽ കടയിൽ ലൈസൻസ് കിട്ടണമെങ്കിൽ കടുത്ത നിബന്ധനകൾ ഏർപ്പെടുത്തിക്കൊണ്ട് ചെറുകിട വ്യാപാരികൾക്ക് ഒരിക്കലും അംഗീകരിക്കാനും അനുസരിക്കാനും കഴിയാത്ത ഏറ്റവും പ്രയാസപ്പെടുന്ന സമീപനമാണ് ഈ ഗവൺമെൻറ് സ്വീകരിച്ചത്. എന്നാൽ സംഘടനയുടെ ഇടപെടൽ മൂലം പലതിനും ഇളവുകൾ അനുവദിക്കാൻ വേണ്ടി സാധിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. വിൽപ്പന നികുതി നിയമം ഈ രാജ്യത്ത് വന്നതിന് ശേഷം തീർപ്പാകാതെ കെട്ടിക്കിടന്ന കേസ് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി അമ്പതിനായിരം രൂപ വരെയുള്ള പൈസ ഒഴിവാക്കിയതും ഈ സർക്കാരിൻ്റെ കാലത്താണ് എന്നത് ആ സർക്കാരിനെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. വ്യാപാരികൾക്കൊരു മന്ത്രാലയം വേണം എന്ന നമ്മുടെ പ്രഖ്യാപിതമായ ലക്ഷ്യം തത്വത്തിൽ ഈ ഗവൺമെൻറ് അംഗീകരിക്കുകയും അതിന് ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ രാജീവിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ബഡ്ജറ്റിൽ ഒരു തുക നീക്കി വെച്ചെങ്കിലും അതിൻ്റെ ഒരു പ്രവർത്തനവും പിന്നീട് ആരംഭിക്കാൻ ഈ ഗവൺമെൻറ്റിന് സാധിച്ചിട്ടില്ല. അപ്പം അതുപോലെ ഈ ഗവൺമെൻറ് അങ്ങനെ ചെയ്യുമ്പോഴും വ്യാപാര മേഖലയ്ക്ക് വേണ്ടി പ്രതിപക്ഷ നേതാവടക്കം ഇൻ കേരള നിയമസഭയ്ക്കകത്തും ഇന്ത്യൻ പാർലമെൻറ്റിനകത്തും കേരളത്തിലെയും ഇന്ത്യയിലെയും ചെറുകിട വ്യാപാര സംരക്ഷണത്തിനുതകുന്ന നിരവധിയായിട്ടുള്ള പ്ര പ്രസ്താവനകളും പ്രവർത്തനങ്ങളും ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തുനിന്നും ആശ്വാസകരമായ രീതിയിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിലേത് മുന്നണിയാണ് കേരളത്തിലെ ഇന്ത്യയിലെ ചെറുകിട വ്യാപാരികൾക്ക് ഗുണപ്രദമായി പ്രവർത്തിച്ചത് എന്ന് ഒറ്റയടിക്ക് പറയാൻ വേണ്ടി കഴിയില്ല. വ്യാപാരി വ്യവസായി ഏകോപന സമിതി രൂപീകരിച്ചത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിൻബലത്തിലല്ല. ഞങ്ങൾ സംഘടന രൂപീകരിച്ച പ്രവർത്തനവുമായിട്ട് മുന്നോട്ടേക്ക് പോയപ്പം കാലാകാലങ്ങളിൽ അത് യു ഡി എഫ് ഗവൺമെൻറ് ആയാലും എൽ ഡി എഫ് ഗവൺമെൻറ് ആയാലും ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയായാലും കേന്ദ്ര ഗവൺമെൻറ് ആയാലും അവരുടെ പോഷക സംഘടനകൾ രൂപീകരിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗത്ത്, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലൊക്കെ സ പാർട്ടിയുടെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരും ജനപ്രതിനിധികളും കച്ചവടക്കാരെ അവരുടെ സംഘടനയിലേക്ക് ആകർഷിക്കത്തക്ക വിധത്തിലുള്ള അംഗത്വം നൽകത്തക്ക വിധത്തിലുള്ള ഈ ഏകോപന സമിതിയെ ദുർബലപ്പെടുത്തുന്നുള്ള പ്രവർത്തനമാണ് പലപ്പോഴും ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. എന്നാൽ അതിനെയെല്ലാം വ്യാപാരികളുടെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായി നേരിടാനും എതിർത്ത് പരാജയപ്പെടുത്താനും ആകെ വ്യാപാരികളുടെയും പൊതുസമൂഹത്തിൻ്റെയൊക്കെ വിശ്വാസമാർജിക്കത്തക്ക വിധത്തിൽ നിരവധിയായ പ്രവർത്തനം ഈ സംസ്ഥാനത്തിനകത്തും ഈ ജില്ലയ്ക്കകത്തും നടപ്പാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രഖ്യാപിത ലക്ഷ്യം നിയമസഭയിലോ പാർലമെൻറ്റിലോ ഒരംഗത്തെ എത്തിക്കുക എന്നതല്ല. നിയമസഭയ്ക്കകത്തും പാർലമെൻറ്റിനകത്തും എത്തുന്ന അംഗങ്ങൾ അവരുടെ രാഷ്ട്രീയ പ്രമാണത്തിന് അനുസരിച്ചല്ലാതെ വ്യാപാര മേഖലയ്ക്ക് അനുകൂലമായ നമ്മുടെ സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും സമ്പദ്ഘടന ഉയർത്തത്തക്ക വിധത്തിലുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നവരെയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാനത്താകെ പിന്തുണയ്ക്കുന്നത് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ലാതെ പറയാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ഞങ്ങൾ മുന്നണികളുടെ പ്രകടന പത്രികയിലുള്ള പ്രഖ്യാപനങ്ങളും വ്യക്തികളുടെ സമൂഹത്തോടുള്ള പ്രതിബദ്ധതകളും ഒക്കെ നോക്കി സ്ഥാനാർത്ഥി പ്രഖ്യാപനവും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും ഒക്കെ വന്നതിന് ശേഷം മാത്രമേ ഏകോപന സമിതിയുടെ നിലപാട് അത് സംബന്ധിച്ച് പ്രഖ്യാപിക്കുകയുള്ളൂ.
ഈ സംസ്ഥാന പ്രസിഡന്റ് അത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്താൻ, ഒരു പ്രതികരണം നടത്താനുണ്ടായ കാരണം എന്താണ്? തള്ളുകയാണോ പൂർണ്ണമായും?
സംസ്ഥാന പ്രസിഡന്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പ്രത്യേകമായ പിന്തുണ നൽകുമെന്ന് ഒരു പത്രസമ്മേളനത്തിലും പറഞ്ഞിട്ടില്ല. ഞാനും ആ പത്രസമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് അടുത്ത് തന്നെ ഇരുന്നിട്ടുണ്ട്. പക്ഷേ സമർത്ഥരായ പത്രപ്രവർത്തകരുടെ ചോദ്യത്തിന് മുന്നിൽ പലപ്പോഴും നാക്ക് പഴച്ചിട്ടുണ്ടാകും. ആ നാക്കുഴവിൽ പത്രത്തിൽ ഒരു വാർത്ത സൃഷ്ടിക്കുന്നതിന് വേണ്ടി അതൊരു മാധ്യമ സൃഷ്ടിയായിട്ട് മാത്രമാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക്
അല്ല, ആ ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഈ സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ, തങ്ങൾ നൽകിയ നിവേദനം അത് പൂർണ്ണമായും അംഗീകരിക്കുന്ന ഒരു സർക്കാർ, ആ അത് അതോടൊപ്പം തന്നെ അവരുടെ പ്രകടന പത്രിക, ഇതൊക്കെ വലിയ രീതിയിൽ ശ്ലാഘിക്കുന്ന തരത്തിലാണ് രാജു അപ്സര പ്രതികരിച്ചത്. അതായത് ഒരു ഇടത് അനുകൂല സമീപനം സ്വീകരിക്കുന്നു എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നത്. പൂർണ്ണമായും തള്ളുകയാണോ അത്?
ഇടതുപക്ഷ അനുകൂലമായ ഒരു പ്രഖ്യാപനം അദ്ദേഹം നടത്തിയതായി ഞങ്ങളുടെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഞങ്ങളങ്ങനെ ഇടതുപക്ഷത്തെയും യു ഡി എഫിനെയും എൻ ഡി എഫിനെയും പൂർണ്ണമായും എഴുതിത്തള്ളുന്നില്ല. എല്ലാവരുടെയും പിന്തുണയ്ക്കായി ഞങ്ങൾ ശ്രമിക്കും. കേരള നിയമസഭയിൽ മത്സരിക്കുന്ന നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളുമായി ആശയവിനിമയം നടത്തും. അവരുടെ കാര്യങ്ങൾ, അവരുടെ പത്രികയിലുള്ള കാര്യങ്ങളും അവരുടെ പ്രത്യേകമായ താല്പര്യങ്ങളും കണക്കിലെടുത്തുകൊണ്ട് പ്രഖ്യാപനം വന്നതിന് ശേഷം മാത്രമാണ് സംഘടന അതിലൊരു നയം സ്വീകരിക്കുക. അല്ലാതെ ആര് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗത്ത് നിന്ന് കേൾക്കാൻ വേണ്ടി കഴിയും.
ഈ ഒരു ആശയക്കുഴപ്പം ഉണ്ടായിട്ടുണ്ടോ? വലിയ വ്യാപാരികൾക്കിടയിലൊക്കെ ഒരു വലിയ തോതിലുള്ള പ്രയാസം ഉണ്ടായിട്ടുണ്ടോ ഈ സംസ്ഥാന പ്രസിഡന്റിൻ്റെ ആ നിരീക്ഷണം?
അല്ല, കേരളത്തിലെ വ്യാപാരികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്കതീതമായി ചിന്തിക്കുന്നവരാണ്. ഒരാളോടും ശത്രുതയില്ല. എല്ലാവരോടും വളരെ പ്രതിബദ്ധതയും സഹകരണ മനോഭാവമാണ് ഉള്ളത്. അത് ഞങ്ങളുടെ ആളുകളും പലപ്പോഴും അവരുടെ ജന്മം കൊണ്ട് ഓരോ മതത്തിൽ വരുന്നു, അവരുടെ പ്രവർത്തനം ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാഗമായി ചേരുന്നു. ഈ സംസ്ഥാനത്തിനകത്ത് രണ്ടായിരത്തി അറുന്നൂറ്റി ചില്ലറ ആളുകൾ കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിൽ പല പാർട്ടികളുടെയും പിന്തുണയോടുകൂടി മത്സരിക്കുകയുണ്ടായി, പാർട്ടി ചിഹ്നത്തിലും മത്സരിക്കുകയുണ്ടായി. അതിൽ ആയിരത്തി മുന്നൂറ്റി അറുപതോളം ആളുകൾ വിജയിക്കപ്പെടുകയുണ്ടായിട്ടുണ്ട്. മുനിസിപ്പൽ ചെയർമാനടക്കം പഞ്ചായത്ത് പ്രസിഡന്റുമാരടക്കം വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് കൂടി സംഭാവന നൽകത്തക്ക വിധത്തിൽ അതിൻ്റെ പ്രവർത്തനം കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് വരികയാണ്. പല ജില്ലകളിലും പ്രഗത്ഭരായിട്ടുള്ള സമൂഹവുമായിട്ട് പ്രതിബദ്ധതയുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗങ്ങളായിട്ടുള്ള പലവരും പല മുന്നണിയുടെ പേരിലും മത്സരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. മുന്നണികൾ പലരും വ്യക്തിപരമായി പലരെയും സമീപിക്കുന്നുണ്ട്. അത് ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം വരും. അങ്ങനെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഏതെങ്കിലും പ്രവർത്തകരെ ഏത് മുന്നണി പിന്തുണച്ചാലും അവരെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള സമീപനം രാഷ്ട്രീയത്തിന് അതീതമായി ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് എടുക്കും എന്നതാണ് വ്യാപാരി വ്യവസായി ഏകോപന
ഒരു ഒരു സമദൂര സമദൂര സിദ്ധാന്തത്തിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്.
സമദൂര സിദ്ധാന്തത്തിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്, അതിൽ മാറ്റമൊന്നുമില്ല.
പതിനേഴാം തീയതി നിങ്ങളുടെ യോഗം നടക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കൂടിയാണോ?
അല്ല, പതിനേഴാം തീയതി യോഗത്തിൽ പല വിഷയങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വാട്സപ്പിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും വരുന്ന ചില കാര്യങ്ങൾ സാധാരണ കച്ചവടക്കാരുടെ ഇടയിൽ വലിയ തെറ്റിദ്ധാരണയും വലിയ സന്ദേഹവും പരത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ അത് യോഗത്തിൽ ചോദ്യങ്ങളിൽ ഉയർന്നു വരും. അതിനെ ഞങ്ങൾ അവരോട് ശരിയായ രീതിയിലുള്ള മറുപടി പറയും. പതിനേഴാം തീയതി ചേരുന്ന യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ നടപ്പാക്കിയ ആശ്രയ പദ്ധതി, അത് ഇരുന്നൂറ്റി അമ്പത് ആൾക്ക് ഇരുപത്തഞ്ചാൾക്ക് പതിനേഴാം തീയതി നൽകുന്നതോടുകൂടി ഇരുന്നൂറ്റി അമ്പത് ആൾക്ക് അമ്പതാളുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ വെച്ച് ഇരുപത്തഞ്ച് കോടി രൂപ വിതരണം ചെയ്യുന്നതിൻ്റെ ഒരു കാര്യമാണ് അന്ന് പ്രധാനമായും നടക്കുന്നത്. കൂടാതെ ഞങ്ങളുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ സുധാകരൻ വ്യാപാരിയുടെ ചരിത്രം, ആ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എൺപത്തൊന്നിൽ രൂപീകരിക്കുന്നതിന് മുമ്പുള്ള കാര്യങ്ങളും ആ എൺപത്തൊന്നിന് ശേഷം ഈ കഴിഞ്ഞ പത്ത് നാൽപ്പത്തി അഞ്ച് വർഷക്കാലം നടത്തിയിട്ടുള്ള ഇതിഹാസികമായ പ്രവർത്തനങ്ങളടങ്ങുന്ന ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതിൻ്റെ പുസ്തക പ്രകാശനം കൂടി അന്നേ ദിവസം നടത്താനാണ് യോഗം ചേരുന്നത്.
എന്തായാലും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി അദ്ദേഹം പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എപ്പോഴും വലിയ ചർച്ചകളിലൊക്കെ വരുന്നു, ഏത് മുന്നണിയെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പിന്തുണക്കും എന്ന കാര്യത്തിൽ വലിയ ചർച്ചകൾ നടക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു ചർച്ച കഴിഞ്ഞ ദിവസം നടന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിന് ശേഷം സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നടത്തിയ ചില കാര്യങ്ങൾ, അതായത് എൽ ഡി എഫ് സർക്കാരിനെ അനുകൂലിച്ച് നടത്തിയ ചില പ്രതികരണങ്ങൾ, അത് വലിയ രീതിയിൽ വ്യാപാരികൾക്കിടയിൽ ചർച്ചയായിട്ടുണ്ട് എന്ന് തന്നെയാണ് ദേവസ്യ മേച്ചേരിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. രാഷ്ട്രീയ ചിന്തകൾ മാറ്റിവെച്ച ഒരു സമദൂര സിദ്ധാന്തത്തിലേക്ക് തന്നെയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇപ്പോഴുമുള്ളത്. ഏത് മുന്നണിയെ പിന്തുണക്കണം എന്ന് സംഘടന ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അത്തരം ഒരു കാര്യം പരസ്യമായി പ്രഖ്യാപിക്കുന്ന ഒരു നിലപാടും ഒരിക്കലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്വീകരിക്കാറില്ല. എന്തായാലും വ്യാപാരികൾക്കിടയിൽ വലിയ ചർച്ചയാണ് സംസ്ഥാന പ്രസിഡന്റ് നടത്തിയ ആ പ്രതികരണം. അതിൽ കൂടുതൽ വ്യക്തത വരുത്തുകയാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ദേവസ്യ മേച്ചേരി നടത്തിയിട്ടുള്ളത്. അദ്ദേഹം കണ്ണൂർ ജില്ലയുടെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ കണ്ണൂർ ജില്ലയിലും ഈ വിഷയങ്ങളൊക്കെ തന്നെ വ്യാപാരികൾക്കിടയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയെ പിന്തുണക്കാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പോകുന്നു എന്നുള്ള തരത്തിലാണ് വാർത്തകൾ വന്നത്. അത് നിഷേധിക്കുകയാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ദേവസ്യ മേച്ചേരി. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.